Kozhikode MT Ramesh ഇന്നലെ ഒരു വലിയ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. UDFന് പിന്തുണയുമായി വെൽഫെയർ പാർട്ടി മുന്നോട്ടേക്ക് വരുന്ന സാഹചര്യത്തിൽ എന്ത് ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ്, എന്ത് തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വെൽഫെയർ പാർട്ടിയുമായി UDF ഇത്തരത്തിലൊരു കൂട്ടുകൂടാൻ തയ്യാറായത് എന്ന് പറയണമെന്ന് UDF സ്ഥാനാർത്ഥി, ക്ഷമിക്കണം, NDA സ്ഥാനാർത്ഥി MT Ramesh UDFനോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു കക്ഷിയാണ് എന്ന് MT Ramesh പറയുന്നു. എന്ത് ധാരണയുടെ അടിസ്ഥാനത്തിലാണ് വെൽഫെയർ പാർട്ടിയുമായി മുന്നോട്ടേക്ക് വരാൻ പോകുന്നത് എന്ന കാര്യം UDF വ്യക്തമാക്കണം എന്ന് MT Ramesh പറയുന്നുണ്ട്. ഈ രീതിയിൽ ആരോപണങ്ങൾ ശക്തമാവുകയാണ്, പ്രത്യാരോപണങ്ങൾ ശക്തമാവുകയാണ്, തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ കൊഴുക്കുകയാണ്. പരമാവധി വോട്ടുകൾ തങ്ങളുടെ കീശയിലാക്കാൻ വേണ്ടി മുന്നണികൾ ശ്രമിക്കുമ്പോൾ ദേശീയ നേതാക്കൾ ഉൾപ്പെടെ കളത്തിലിറക്കി ആളുകളെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് മലബാർ മേഖലയിൽ എല്ലാ സ്ഥലത്തും നടക്കുന്നത്. ലക്ഷ്മി.